Kalpetta M L A T സിദ്ദിഖിനെതിരെ ഇരട്ട vote ആരോപണം വന്നിരിക്കുകയാണ്. C P I M Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖാണ് തെളിവുകളുമായി എത്തിയിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ Shri T Siddique M L A Kozhikode ജില്ലയിലെ പെരുമണ്ണ പഞ്ചായത്തിലെ ഇരുപതാം വാർഡായ പന്നിയൂർക്കുളത്ത് ക്രമനമ്പർ നാനൂറ്റി എൺപതിലുണ്ട്. വയനാട് ജില്ലയിൽ കൽപ്പറ്റ നഗരസഭയിലെ ഡിവിഷൻ ഇരുപത്തിയഞ്ച് ഓണിവയലിൽ ക്രമനമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ വോട്ടർ പട്ടികയിലുമുണ്ട്. ഇക്കാര്യങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കെ റഫീഖ് പുറത്തുവിട്ടിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഞാനിവിടെ വായിക്കാം. ആ, വോട്ടർ പട്ടികയിൽ Shri T Siddique M L A Kozhikode ജില്ലയിലെ പെരുമണ്ണ പഞ്ചായത്തിലെ ഇരുപതാം വാർഡായ പന്നിയൂർക്കുളത്ത് ക്രമ നമ്പർ നാനൂറ്റി എൺപതിലുണ്ട്. വയനാട് ജില്ലയിൽ കൽപ്പറ്റ നഗരസഭയിലെ ഡിവിഷൻ ഇരുപത്തിയഞ്ച് ഓണിവയലിൽ ക്രമ നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വോട്ടർ പട്ടികയിലുമുണ്ട്. ഒരാൾക്ക് തന്നെ രണ്ടിടത്ത് vote. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി തന്നെ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, കള്ളവോട്ട് ചേർക്കുന്നത് ജനാധിപത്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണ്. മുൻപ് thrissur ഇൽ കള്ളവോട്ട് വ്യാപകമായി ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിനിടെയാണ് എം എൽ എക്ക് ഇരട്ട vote എന്നുള്ള ആരോപണവും ഉയർന്നു വരുന്നത്. അതേസമയം K P C C digital media വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദങ്ങൾ പൊളിച്ചിരിക്കുകയാണ് president Sunny Joseph. V T Balram digital വിഭാഗം ചെയർമാൻ പദവിയിൽ തുടരുന്നുവെന്നും അദ്ദേഹം രാജിവെച്ചിട്ടില്ല എന്നും സണ്ണി ജോസഫ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുകയാണ്. പാർട്ടി നടപടിയും എടുത്തിട്ടില്ല എന്നും പോസ്റ്റുകൾ തയ്യാറാക്കുന്നത് പാർട്ടി അനുഭാവികളായ പ്രൊഫഷണലുകളാണ് എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിവാദ പോസ്റ്റ് ബൽറാം ഇടപെട്ടാണ് നീക്കം ചെയ്തത്. പോസ്റ്റിന്റെ പേരിൽ ബൽറാമിന്റെ തേജോവധം ചെയ്യാൻ ശ്രമമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം മുൻ ദിവസത്തെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞിരിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. സതീശന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് നിലപാട് മാറ്റമെന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കെ പി സി സി നേതൃയോഗത്തിൽ ബൽറാം വിശദീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. കെ പി സി സിക്ക് ഡിജിറ്റൽ വിഭാഗം ഇല്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം ഇല്ലാത്ത ഡിജിറ്റൽ വിഭാഗത്തിനെയാണോ K P C C president വിശദീകരണം ഇറക്കിയത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇതോടെ വിഷയത്തിൽ Congress ഇലെ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്.